നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്റ്റീൽ മിറർ ക്യാബിനറ്റ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റിനെ പറ്റിയാണ്. നമ്മുടെ ബാത്റൂമിലൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു മിറർ ക്യാബിനറ്റ്. ഇത് ലീഡിംഗ് ആയിട്ടുള്ള ഒരു ലൂയി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ഒരു പ്രൊഡക്റ്റാണ്. ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ബേസിക്കലി. ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും കൊറോഷൻ വരത്തില്ല, കാരണം തുരുമ്പെടുക്കത്തില്ല. നമുക്ക് അറിയാലോ, ബാത്റൂമിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന മിറർ ക്യാബിനറ്റ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും മെറ്റീരിയൽ ഉപയോഗിക്കുമ്പോൾ അത് വെള്ളത്തിന്റെ ഒരു അംശം ഉള്ളതുകൊണ്ട് എപ്പോൾ വേണോ തുരുമ്പെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ 304 SS material ആയതുകൊണ്ട് ഒരു കാരണവശാലും തുരുമ്പെടുക്കത്തില്ല. അതോടൊപ്പം തന്നെ ഇത് നമുക്ക് നമ്മുടെ യൂട്ടിലിറ്റീസ് എല്ലാം വെക്കാനായിട്ട് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ക്യാബിനറ്റ് ആണ്. നമുക്ക് നമ്മുടെ എല്ലാ ആക്സസറീസിനകത്ത് വെക്കാനായിട്ട് പറ്റും. അതിന് പുറമെ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷ്, സോപ്പ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം എപ്പോഴും ഹൈജീനിക് ആയിട്ട് നമുക്ക് ഇതിനെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ ഇത് നമുക്ക് രണ്ട് പർപ്പസാണ് ഇത് മീറ്റ് ചെയ്യുന്നത്. ഒന്ന്, നമുക്ക് നമ്മുടെ മുഖം നോക്കാം. രണ്ടാമത് നമ്മുടെ ആക്സസറീസ് എല്ലാം നമുക്ക് സൂക്ഷിച്ച് ഹൈജീനിക് ആയിട്ട് വെക്കാനായിട്ട് പറ്റും. ഇതിന്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ബോഡി എന്ന് പറയുമ്പോൾ അത്രയും നല്ല ഫിനിഷ് ആണ്. നമുക്ക് ഇതിന്റെ കസ്റ്റമൈസ് ആയിട്ടുള്ള സൈസ് വേറെ അവൈലബിൾ ആണ്. ഈ കാണുന്ന സൈസ് എന്ന് പറയുമ്പോൾ 16 ഇഞ്ച് ഇൻറ്റു 10 ഇഞ്ചാണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇത് നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് ഒത്തിരി സൈസിൽ നമുക്ക് കസ്റ്റമറുടെ ഡിമാൻഡ് അനുസരിച്ച് നമുക്ക് ഇത് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഷോറൂമിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ബ്രാൻഡിന്റെ അല്ലെങ്കിൽ ഒത്തിരി ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്പെഷ്യൽ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ ഒരു ഷോറൂം വിസിറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഒരു എഞ്ചിനീയർ ഡിവിഷൻ ഉണ്ട്. ഈ ഒരു എഞ്ചിനീയർ ഡിവിഷൻ ഉദ്ദേശിക്കുന്ന പറയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രോഡക്റ്റ് ഇൻസ്റ്റാളേഷൻ ചെയ്യാനോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട റിനോവേഷനോ എന്തിനു വേണമെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.